Bigg Boss Malayalam season സെവനുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ ലൈവ് അപ്ഡേഷനിലേക്കാണ് നമ്മൾ പോകുന്നത്. ബിഗ് ബോസ് ഇപ്പോൾ എല്ലാവരെയും ലിവിങ് റൂമിലേക്ക് വിളിച്ചിട്ടുണ്ട്. വിളിച്ച് അവിടുന്ന് കുറച്ച് നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ പണിപ്പുരയിലേക്ക് കയറാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ബിഗ് ബോസ് എല്ലാവരെയും വിളിച്ചിട്ട് ആരെങ്കിലും ഒരാൾ സ്റ്റോർ റൂമിലേക്ക് പോകാൻ പറയുന്നു. അവിടെ വെച്ചിരിക്കുന്ന സാധനങ്ങൾ എടുത്തുകൊണ്ട് വരാനായിട്ട് നിർദ്ദേശിക്കുന്നു. അതെടുക്കുവാനായിട്ട് നെവിനാണ് പോകുന്നത്. പോയി നെവിൻ അത് എടുത്തുകൊണ്ട് വന്നു. പണിപ്പുരയിൽ പോയി സാധനങ്ങൾ എടുക്കാനായിട്ടുള്ള പോയിന്റുകൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആറ് പോയിന്റുകളാണ് പറയുന്നത്. അതായത് പതിനഞ്ച് സെക്കൻഡിനുള്ളിലാണെങ്കിൽ അറുന്നൂറ് പോയിൻറ്റ്. അതിനുള്ളിൽ ചെന്ന് നമ്മൾ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ അത് എടുത്ത് പുറത്ത് വരണം. അതിനുവേണ്ടി കൊടുക്കുന്ന സമയം പതിനഞ്ച് സെക്കൻഡാണ്. ആ സമയത്ത് എടുക്കാൻ പറ്റുന്ന പോയിൻ്റെന്ന് പറയുന്ന അറുന്നൂറ് പോയിൻറ്റുകളാണ്. അറുന്നൂറ് പോയിൻറ്റിനുള്ളിൽ നിൽക്കുന്ന സാധനങ്ങൾ അല്ലെങ്കിൽ അറുന്നൂറ് വരെ എത്തുന്ന എന്തൊക്കെ സാധനങ്ങളാണോ അതാണ് എടുക്കാൻ പറ്റുന്നത്. പോകുന്ന ആളുകൾക്ക് ഇഷ്ടമുള്ള എന്തും എടുക്കാം. അവരുടെ സ്വന്തം പേഴ്സണലായിട്ടുള്ള സാധനം വേണമെങ്കിൽ എടുക്കാം, ജനറലായിട്ടുള്ള സാധനങ്ങൾ എടുക്കാം. അതും പേഴ്സണലി തന്നെ ഫുഡ് വേണമെങ്കിൽ ഫുഡും എടുക്കാം, എന്തും എടുക്കാമെന്ന് പറയുന്നുണ്ട്. അടുത്ത രണ്ടാമത്തെ പതിനാറ് സെക്കൻഡാണ് സമയം. അത് അഞ്ഞൂറ്റി എഴുപത്തഞ്ച് പോയിൻ്റാണ് പറയുന്നത്. അടുത്തത് പതിനേഴ് സെക്കൻഡിനുള്ളിൽ അഞ്ഞൂറ്റി അൻപത്, പതിനെട്ട് സെക്കൻഡിൽ അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച്, പത്തൊമ്പത് സെക്കൻഡിൽ അഞ്ഞൂറ് പോയിൻറ്റ്, ഇരുപത് സെക്കൻഡാണെങ്കിൽ നാനൂറ്റി അൻപത് പോയിൻറ്റ്. ഇങ്ങനെയാണ് അവരോട് നിർദ്ദേശങ്ങൾ കൊടുത്തിരിക്കുന്നത്. ഈ പണിപ്പുരയ്ക്കുള്ളിലേക്ക് ആർക്ക് വേണമെങ്കിലും പോകാം. എന്തായാലും അവർ തിരഞ്ഞെടുത്ത ആളുകൾ ആതിരയും നൂറയും അതുപോലെ തന്നെ അക്ബറുമാണ്. അപ്പോൾ ഈ മൂന്ന് പേരാണ് ഉള്ളിലേക്ക് പോകാനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. പിന്നെ പോകുന്ന ടൈമർ, അതായത് ബസർ ടു ബസറാണ് ടൈം പറയുന്നത്. അതിനകത്ത് ടൈമർ വെച്ചിട്ടുണ്ടെന്ന് ബിഗ് ബോസ് പ്രത്യേകം പറയുന്നുണ്ട്. സ്റ്റോർ റൂമിൽ നിന്ന് ലഭിച്ച ഒരു മെനു കാർഡുണ്ട്. അതിൽ വിശദമായിട്ട് എന്തൊക്കെ ഏത് സാധനങ്ങൾക്ക് എത്ര പോയിൻ്റ് എന്നുള്ള രീതിയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. നമ്മുടെ വൈറ്റ് ബ്രെഡ് അൻപതും ബ്രൗൺ ബ്രെഡ് ആണെങ്കിൽ അറുപതും പോയിൻ്റാണ്. അതുപോലെ നൂഡിൽസിന് തൊണ്ണൂറ് പോയിൻ്റ്, അത് ഒരു വലിയ പാക്കറ്റാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഷൂവ്, സാൻഡൽസ് അങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ കുറവാണ് പോയിൻ്റ്. പറഞ്ഞിരിക്കുന്ന പോയിൻറ്റിന് ഉള്ളിലും അതുപോലെ തന്നെ പറഞ്ഞിരിക്കുന്ന സെക്കൻഡ് സമയത്തിനുള്ളിലും നമ്മൾ എടുത്ത് സാധനം പുറത്തിറക്കിയെങ്കിൽ മാത്രമേ നമുക്കിത് ലഭിക്കുകയുള്ളൂ എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അങ്ങനെ അവർ മൂന്ന് പേരും ഉള്ളിൽ പോയി ഒരുപാട് സാധനങ്ങളുമായിട്ട് തിരിച്ചിറങ്ങി വന്നു. എന്നാൽ അവർ വന്ന സമയം കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്കത് ലഭിച്ചില്ല. ബിഗ് ബോസ് നിർദ്ദേശിച്ച സമയത്തിനുള്ളിൽ ആ സാധനങ്ങളും എടുത്തവർക്ക് പുറത്ത് കടക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ അവർക്ക് ഈ പ്രാവശ്യം പണിപ്പുരയിൽ നിന്ന് എടുത്ത വസ്തുക്കൾ എല്ലാം തിരിച്ച് പണിപ്പുരയിൽ തന്നെ വെക്കേണ്ടി വന്നു. അങ്ങനെ ഈ ആഴ്ചയിലെ ഒരു ചാൻസ് അവരുടെ നഷ്ടമായിരിക്കുകയാണ് പണിപ്പുരയിൽ കയറുവാനുള്ളത്. ആ കയറിയിട്ട് അവർക്കൊന്നും തന്നെ എടുക്കുവാനായിട്ടോ ഉപയോഗിക്കുവാനോ കഴിഞ്ഞിട്ടില്ല. അടുത്ത ചാൻസിൽ എന്തൊക്കെ ചെയ്യണം, എങ്ങനെ പോകണം, എങ്ങനെ എത്ര ഇത്ര സമയത്തിനുള്ളിൽ എങ്ങനെ വരാം എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ ചർച്ച ചെയ്യുന്നുണ്ട്. എന്തായാലും ഇപ്രാവശ്യം മൂന്ന് പേര് പോയി, അടുത്ത പ്രാവശ്യം രണ്ട് പേരോ ഒരാളോ പോയാൽ മതിയെന്നാണ് തീരുമാനം. ആദ്യ റൗണ്ടിൽ അങ്ങനെ അവർ പരാജയപ്പെട്ടിരിക്കുകയാണ്. കൂടുതൽ ലൈവ് വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം.